പായ് പാ,
ഏ എന്ത്?
കുറച്ച് Pineapple കഴിക്കുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
Pineapple മഴയൊക്കെ അല്ലയോ? Pineapple നല്ലതാ. പക്ഷേ ആര് ചെത്തോളാം? എൻ്റെ അമ്മ എത്തി തരുമോ? ചൂടാവും കയറി എന്നോട്.
ഒന്ന് പറഞ്ഞു നോക്കാവോ?
നീ ഒന്ന് സോപ്പിട്ട് നോക്കാം, ഞാനോട് പറയാം. ചെത്തി തന്നാൽ കഴിക്കാം.
അമ്മായി
എന്താണ് കാര്യം സാധിക്കാനാന്നല്ലോ മമ്മായെ വിളി.
എന്തോ എടുക്കുക?
ഞാൻ ഫോൺ കുത്തുക, എല്ലാ ജോലിയും കഴിഞ്ഞ് ഒന്ന് ചുമ്മാതിരുന്നെന്നാ. എന്താ കാര്യം?
ഒരു കാര്യം പറഞ്ഞാൽ ചീത്ത വിളിക്കുമോ?
കാര്യം എന്തോന്ന് കേൾക്കട്ടെ, എന്നാലല്ലേ ചീത്ത വിളിക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയത്തുള്ളൂ.
ഞാനേ ഇപ്പോൾ വരാവേ.
ആ ഓക്കെ. ആ
ഇതൊന്ന് ചെത്തി തരുമോ?
അപ്പോഴേ ഞാൻ പറഞ്ഞില്ലയോ എന്താണ്ട് കാര്യസാധ്യത്തിനാന്ന്. മനുഷ്യൻ ജോലി കഴിഞ്ഞേച്ച് എവിടെയെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ടിരുന്നാൽ അവിടെ ഇരുത്തത്തില്ല.
അമ്മയ്ക്കും കഴിക്കാം,
ആ അത് പിന്നെ ഞാൻ ചെത്തുമ്പോൾ പിന്നെ എനിക്ക് കഴിക്കരുത്.
അതെനിക്കറിയാം.
ആ ആ എങ്കിൽ ബാ ചെയ്തു തരാം, അതേ നടക്കൂ, അല്ലാതെ ഇപ്പം വേറെ വല്ലതും പറ്റുമോ?
എന്നാലും ഇല്ല,
ആ എങ്കിൽ ബാ. ഓ ഇത് കയ്യെ മുള്ളു കൊള്ളുവാടാ. പായേ ഇങ്ങോട്ടൊന്ന് വന്നേ, ഇതൊന്ന് ഒടിച്ച് വെച്ചാ തന്നെ കയ്യേലൊക്കെ മുള്ളു കൊള്ളുന്നു.
ആ ഇന്നാ ശ്രദ്ധിക്കൂ. ഉള്ളോ അടി പഴുത്താണോ?
ആ പഴുത്തതാ, നല്ലതാ.
ആ ഇങ്ങനെ ചെത്തുന്നേ.
പാടാ,
ആ ഒരു സൈഡ് പഴുത്ത അങ്ങോട്ട് മാറ്റി. മുള്ളുണ്ടോ? ഒരുപാടുണ്ടോ? ഒരുപാടുണ്ടോ? മധുരമുള്ളതാണോ?
അതൊക്കെ ഇനി തിന്ന് എടുത്തു കഴിയുമ്പോൾ പറയാം നല്ലതാണോ.
നോക്ക് നോക്ക്. ഇപ്പം എന്താ വില ഉണ്ടോ ഇതിന് കിലോ? ഏടാ നിനക്കറിയാവോ?
കിലോ എനിക്ക് വലിയ ധാരണയില്ല.
നീ പണ്ട് അവിടെ ആയിരുന്നപ്പോഴോ, കൊല്ലൂരായിരുന്നപ്പോൾ
പുനലൂരായിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു 100 രൂപയ്ക്ക് 7 കിലോയോ ആ അത്രയും കണ്ടൊക്കെ കിട്ടുമായിരുന്നു.
100 രൂപയ്ക്ക് 7 കിലോ. ഇപ്പം ഇല്ല.
ഇപ്പം അത്രയും അല്ലാതെ സീസണായി വരുമോ?
ആ
ഇത് തുടങ്ങിയോണ്ടാ അത് കിട്ടിയത്
ആ ഓക്കെ ഓക്കെ. ഇത് അവരുടെ തോട്ടത്തിൽ നിന്നാണോ?
അവരുടെ തോട്ടത്തിൽ നിന്ന്.
ആ മുള്ളാ അറിയാം ഒരുപാട്. കത്തിക്ക് ഇതില്ലല്ലേ, മൂർച്ചയില്ല.
മുറിക്കുവാ കേട്ടോ, ഇത് വലിയ പാടാ.
ഇത് മുറിക്കുക പറയുന്നത് നാടെയാണോ മുറിക്കാൻ?
ഓ മുറിച്ചു മുറിച്ചു കൊള്ളാം.
ഉദ്ഘാടനം ചെയ്യാൻ മതി. ആ നല്ല മണമുണ്ടല്ലേ?
അമ്മ ആരാ അമ്മേ ഈ Pineapple കട്ട് ചെയ്യാൻ പഠിപ്പിച്ചേ?
നിന്റെ പപ്പ.
അത് ശരി, ബാക്കി ഇതായിരുന്നോ പണി?
ആ പിന്നെ
പിന്നെ തോട്ടത്തിലല്ലായിരുന്നു, Pineapple കണ്ടിക്കലായിരുന്നു എൻ്റെ പണി. ഒരു പരിവായി കണ്ടിച്ച് കണ്ടിച്ച്.
പ്ലേറ്റ് എവിടാ?
ആ അവളെ വിളി, ജാനുവിനെ വിളി. ജാനുവേ.
അവിടെ കിടന്ന് ഉറങ്ങിക്കണം. എന്നാ ഇതിനകത്ത് കെട്ടി.
ആ.
ഇട്ടേ ഇട്ടേ. എളുപ്പമാട്ടെ, അങ്ങ് ഏഴേ വേണം.
അതുകൊണ്ട്.
അല്ല, എങ്കിൽ പിന്നെ തന്നെ തന്നെ ചെയ്യല്ലായിരുന്നു.
തന്നെ ഏതാ രസം.
ആ ആഹാ.
നീ ഉള്ളപ്പോഴേ ഒരു രസമുള്ളൂ.
ആ ആ, അതാ ഞാൻ പറഞ്ഞേ, കാര്യം കാണാൻ.
നീ നമ്മളെ ചക്കര കൂട്ടണേ. കഴുതക്കാലും പിടിക്കും.
ആ
നിന്റെ കാലം.
ആ, അത് ഇപ്പോഴാ എനിക്ക് മനസ്സിലായി.
ആ, ഇപ്പഴേ ഇച്ചിരി നേരം എടുക്കും കത്താൻ.
ആ
ആ, അതാ പഴയ പഴയ ലൈറ്റാ.
എപ്പോഴും അങ്ങനെ.
ആ, കാര്യം കാണാൻ എല്ലാരും ഇനി വരും.
ആ ശരി, അപ്പൊ നീ പഴയ ഇടി,
എല്ലാം എല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ കരിയാപ്പില.
നീ കരിയാവലൊന്നുമല്ല, നീ ലിൻസ. ഊഞ്ഞു വലിച്ച പോലായി.
ആ, അത് കണ്ടാലേ അറിയാമല്ലോ, അതുപോലെ ഇരിക്കുമല്ലേ.
എന്നെ ഞാനിപ്പോഴും നല്ല ചുളൻ ചെറുക്കനായി,
ആ ആന്നാന്നാന്ന് വല്യപ്പച്ചൻ ഇറങ്ങിയേക്കുവ ഇല്ലയോ?
വല്യപ്പച്ചനായില്ല.
ആ, പിള്ളേരെന്ത് ചെയ്യടാ?
ഏത് പിള്ളേർ?
രണ്ടിനെയും വിളി, രണ്ടിനെയും വിളിയടാ. കടച്ചയ്ക്കാ വേണമെന്ന് ചോദിച്ചു,
കടച്ചക്ക.
അല്ലെങ്കിൽ Pineapple.
ആ, കടച്ചക്ക.
ഞങ്ങൾ മലയാളികളാടേ, നിങ്ങളൊക്കെ അല്ലയോ വലിയ ഇംഗ്ലീഷുകാരൊക്കെ.
ആ, കടച്ചക്ക.
ഇത് മുറിച്ചങ്ങോട്ട് വെക്കുമ്പോൾ മണം അടിച്ചിങ്ങ് വന്നോളൂ.
ആ, അതെന്തുവാ മണം അടിച്ചു പോരെ?
ആഹാരം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാൻ ഒരു ബുദ്ധിമുട്ടുമില്ല അവർക്ക്.
ഇല്ലയോ? ആ, എനിക്ക് കേട്ടോ. രണ്ടുപേരും ഉറങ്ങിയോ?
പിന്നെ രണ്ടുപേർക്കും ഫുഡ് ഉണ്ടാക്കുന്നതിലുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ, കഴിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല ഇല്ല. എനിക്ക് വിളി.
ഇല്ലേ, ഒരെണ്ണം തന്നെ നോക്കട്ടെ, മധുരം ഉണ്ടോ നോക്കട്ടെ.
അതല്ലേലും അങ്ങനെയാ, മുറിച്ച് എന്തെങ്കിലും ചെയ്ത് അങ്ങോട്ട് വെച്ചാ മതി പിന്നെ. ആ
അടിപൊളിയാ,
ആ, അത് കണ്ടോ, എൻ്റെ തുണിയെ തേച്ചു കണ്ടോ?
അടിപൊളി.
എന്തെല്ലാം വൃത്തികേടുകളുണ്ടോ അതെല്ലാം ചെയ്യേ അച്ചായനെ കഴിഞ്ഞേ ഉള്ള ആള്.
ഇന്ന് എൻ്റെ ജന്മം ബാക്കി.
എല്ലാരും പറഞ്ഞേ, കടച്ചക്ക ചെത്തി വെച്ചേ.
എടി, ഉപ്പുണ്ടോ? ഉപ്പുണ്ടെങ്കിൽ ഒരു ഇച്ചിരി തളിച്ചേരുന്നതിനകത്ത് രസമായിരിക്കും. ഉപ്പ് മധുരമുണ്ട്, എന്നാലും ഇച്ചിരി ഉപ്പ് കളിച്ചേ.
പഞ്ചാര ഇടണ്ടായോ?
പഞ്ചാരയൊന്നും വേണ്ട, ഇച്ചിരി ഉപ്പ് ചെറുതായിട്ട് ഉപ്പിട്ടാൽ, ചെറുതായിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട്
ആ ആ,
അയ്യേ, ഇതിൻ്റെ അകത്ത് ഉപ്പിട്ടാൽ നല്ലതാണ്.
നല്ല രസമാടാ. നിനക്കെന്താ വേണം? മുളക് പൊടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഒരു
അത് ഇനി മുളക് പൊടി ഇനി അവർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല.
ഇനിയും പറഞ്ഞു.
ആ,
ഇതുവരെ എവിടെയായിരുന്നു നിങ്ങൾ?
അതെല്ലാം ചെത്തി റെഡിയായി കഴിഞ്ഞപ്പോ എല്ലാവരും എത്തി.
ആ.
ആ.
അമ്മ ചെത്തുന്നറിയാം.
ആ, അതാ അതാ.
ഇല്ല, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ചെത്തണ്ടി വന്നാലും.
അതുകൊണ്ടാ ഇതുവരെ എണ്ണിക്കാഞ്ഞ്. കണ്ടോ, നല്ല ബുദ്ധിയാണല്ലോ.
കൊള്ളാം.
ആ, കൊള്ളാവോ? ആ.
കൊള്ളാം, അടിപൊളി
ഉം. ഉം.
അടിപൊളി സാധനം. ഇത്രയും രസമെന്ന് ഞാൻ വിചാരിച്ചു.
ഒന്ന് മുറിക്കുന്നു.
ചെറുതാകുമ്പോൾ ഇങ്ങനെ എടുത്ത് വായിലോട്ട് വെക്കാം.
അതേ, ഇത് പറഞ്ഞ ഞാൻ ഇതുവരെ ഒരു പീസ് തിന്നില്ല.
തിന്നോ, എല്ലാവർക്കും കൂടെ അല്ലയോ? നീ അല്ലയോ ചോദിച്ചത്?
അതിനൊരു ഞാനിപ്പോൾ പറഞ്ഞോ.
ഉം. കൊള്ളാവോ?
ആ, ഉപ്പിട്ടോ കൊള്ളാം.
ആ, കണ്ടോ, ആരാ മാരിയോട്ടിലെ പുത്രനല്ലയോ ഇതൊക്കെ പറഞ്ഞു വരുന്നേ? ആഹാ.
നീ അങ്ങ് തിന്നു വേണോ?
ആഹാ, ഇതെന്തുവാ?
ഞങ്ങൾക്കൂടെ താടേ.
മത്സരമായി, മത്സരം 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 മത്സരം.
മത്സരം.
കിടന്നുറങ്ങുകയും ചെയ്യും, അങ്ങ് തിന്നുകയും ചെയ്തു. അടിപൊളി തന്നെ പെണ്ണേ.
ആമാ.
തിന്നോ തിന്നോ.
തീർന്നല്ലോ.
തിന്നോ. ഞാൻ കൈ കൊണ്ടിട്ട് തിന്നോ.
കൊള്ളാം കേട്ടോ.